ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് Asia Cup ആരംഭിക്കുന്നത്. ഏഷ്യ കപ്പിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം, എട്ട് കിരീടങ്ങൾ ഇന്ത്യ നേടിയിട്ടുണ്ട്. ഏഴ് ഏകദിന Asia Cup കിരീടങ്ങളും ഒരു T twenty Asia Cup കിരീടവും.
T twenty കിരീടം
അതുപോലെ തന്നെ രണ്ടാമത് നിൽക്കുന്നത് ശ്രീലങ്കയാണ്. ശ്രീലങ്കയും ഒരു ഇപ്പോൾ ഏഷ്യയിലെ ഈ ഒരു ചരിത്രം, ഏഷ്യ കപ്പിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീം ഇന്ത്യയാണ്. രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് ശ്രീലങ്കയാണ്.
ശ്രീലങ്കയാണ്,
പിന്നെ പാകിസ്ഥാൻ രണ്ട് കിരീടം നേടിയിട്ടുണ്ട്. മറുവശത്ത് ഈ തവണത്തെ ഏഷ്യ കപ്പിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യനെ സംബന്ധിച്ച് Oman ഉം അതുപോലെ തന്നെ യു എ ഇയുമാണ് മറ്റെതിരാളികൾ. അതായത് പാകിസ്ഥാൻ, Oman, U A E ഈ മൂന്ന് ടീമുകളാണ് എതിരാളികൾ.
പാകിസ്ഥാനോടൊപ്പം
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ ഈസിയായിട്ട് കടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
മറ്റ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ ശ്രീലങ്കയുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അഫ്ഗാനിസ്ഥാൻ ഉണ്ട്, Hong Kong. Hong Kong നമുക്കറിയാം താരതമ്യേന ദുർബലരാണ്. പക്ഷേ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ഇതിൽ ശ്രീലങ്ക ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ശ്രീലങ്കയാണ് സ്ട്രോങ് എന്ന് പറയാം. പക്ഷേ ഒരു ശക്തമായ പോരാട്ടം അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ലേ?
തീർച്ചയായും നമ്മൾ ഈ അഫ്ഗാൻ്റെ cricket നമുക്കറിയാം, അഫ്ഗാൻ എങ്ങനെയാണ് തിരിച്ചു വരുന്നത് നമുക്കറിയാം.
തീർച്ചയായിട്ടും ടി ട്വൻ്റി ഫോർമാറ്റാണ്.
ആ ടി അഫ്ഗാൻ ടി ട്വൻ്റി ഫോർമാറ്റിന് വേണ്ടിയുള്ള ടീമാണെന്ന് പറയാൻ വേണ്ടി പറ്റും. ഒരു പറ്റം നല്ല മികച്ച താരങ്ങളുണ്ട്. സമീപകാല ചരിത്രത്തിൽ ഈ ബംഗ്ലാദേശിനല്ല പാകിസ്ഥാനേക്കാൾ മികച്ച പ്രകടനം നടത്തിയ ടീമാണ് പിന്നെ അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പ് ഒരു മരണ ഗ്രൂപ്പായി മാറാമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ബംഗ്ലാദേശ് ഇപ്പം തിരിച്ചു വരവിൻ്റെ പാതയിലാണെന്ന് പറയാം. ബംഗ്ലാദേശ് നല്ല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പം ടീം സെറ്റായി സെറ്റായി വരുന്നുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റിന് പറഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ പഴയ പ്രതാപം ഉണ്ടോ ചോദിച്ചാൽ അതില്ല എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പം ഈ ആ ഗ്രൂപ്പിൽ ആരായിരിക്കും ചാമ്പ്യന്മാരായി രണ്ടുപേർ ടീം എന്ന് വെച്ചാൽ ചിലപ്പം ബംഗ്ലാദേശും അഫ്ഗാനുമാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ വേണ്ടി പറ്റില്ല. ഈ ഇപ്പം നമുക്ക് ബി ഗ്രൂപ്പ് പറയുമ്പോൾ ബി ഗ്രൂപ്പ് ഒരു മരണ ഗ്രൂപ്പായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഗ്രൂപ്പാണ്. അതിൽ ശ്രീലങ്ക സേഫ് പറഞ്ഞാൽ തന്നെ ശ്രീലങ്കയാണ്. അതെന്തുകൊണ്ടും ഏഷ്യ കപ്പിൻ്റെ ചരിത്രം നോക്കിയാലും ആറ് കിരീടം ശ്രീലങ്കയ്ക്കുണ്ട്. പിന്നെ വരുന്നത് അവിടെ ബംഗ്ലാദേശും അഫ്ഗാനുമാണ്. ബംഗ്ലാദേശ് നമുക്കറിയാം ഒരു കാലത്ത് പിന്നെ നാഗനൃത്തമൊക്കെ ആടിയത് Asia Cup തന്നെയാണ് നാഗനൃത്തം ആടിയത്, അതൊക്കെ ഓർക്കണം. അപ്പം അങ്ങനെ ഒരു ടീമാണ് അവർ വരുന്നത്. പക്ഷേ അഫ്ഗാൻ്റെ ഒരു വരവ് പറഞ്ഞാൽ ടി ട്വൻ്റി ഫോർമാറ്റിലേക്ക് അവർ വന്നത് ടി ട്വൻ്റി ഫോർമാറ്റിന് വേണ്ടിയുള്ള ഒരു ടീമാണ്. അവർ വലിയ രീതിയിലുള്ള കുതിപ്പ് നടത്തി ഇപ്പം പറഞ്ഞ പാകിസ്ഥാനേക്കാളും മുന്നിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്തുന്ന ഒരു ടീമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം പാകി ഇപ്പം പറഞ്ഞു വരുമ്പോൾ നമുക്ക് അഫ്ഗാൻ എങ്ങനെ കയറി വരും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ബംഗ്ലാദേശ് അതിനെങ്ങനെ തടയിടുന്ന അറിയാൻ വേണ്ടി പറ്റില്ല. ശ്രീലങ്കയ്ക്ക് അതുകൊണ്ട് ഒരു മരണ ഗ്രൂപ്പായി മാറിയേക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്ന ശ്രീലങ്ക വരുന്നതാണെങ്കിൽ കൂടി ഈ രണ്ട് ഗ്രൂപ്പുകളുടെ വെല്ലുവിളി അത് ശ്രീലങ്കയ്ക്ക് വലിയൊരു ഇതായിരിക്കും. പറഞ്ഞാൽ Hong Kong ഇന് നമുക്ക് ക്രിക്കറ്റാണ് എഴുതി തള്ളാൻ വേണ്ടി പറ്റില്ല, അതും പറയണല്ലോ. പക്ഷേ Hong Kong ഇന് അത്ര ഒരു അപകടം ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. ഈ മൂന്ന് ടീമിൻ്റെ ആയിരിക്കും വരുന്നത്. നമുക്ക് ഇവിടെ ഇപ്പം പറയുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ എന്തായാലും വരുന്നു പറഞ്ഞാൽ അവിടെ താരം വരുന്നത് നമ്മൾ കണ്ടറിയേണ്ടി വരും. അഫ്ഗാൻ്റെത് പിന്നെ ടി ട്വൻ്റിയുടെ നമ്മളറിയാം, ടി ട്വൻ്റിയുടെ ഏറ്റവും മികച്ച താരങ്ങൾ അണിനിരക്കുന്ന ടീമായിട്ട് മാറിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ഇപ്പം തിരിച്ചറിവിൻ്റെ പാതയിലാണ്. ബംഗ്ലാദേശിനും ആ പഴയ നാഗ നാഗനൃത്തം ചവിട്ടാൻ ചിലപ്പം പറ്റിയേക്കും. അങ്ങനെ വന്നാൽ ശ്രീലങ്കക്കായിരിക്കും തിരിച്ചടിയാവുന്നത്, തിരിച്ചടി നല്ല വെല്ലുവിളിയാവുന്നത്. പക്ഷേ നമുക്ക് ഒരു മികച്ച മത്സരം, അതായത് എ ഗ്രൂപ്പിൽ നടക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മികച്ച മത്സരമാണെങ്കിൽ ബി ഗ്രൂപ്പിലേക്ക് വരുമ്പം എല്ലാം നമുക്ക് നിർണായകമായി മാറിയേക്കും. നല്ലൊരു മത്സരം തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും.
ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് നമ്മൾ പറയണമെങ്കിൽ മറുവശത്ത് യു എ ഇയും Oman ഉമാണ് നമുക്ക് കാര്യമായിട്ടുള്ള ഒരു വെല്ലുവിളി ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയില്ല.
നമ്മൾ അല്ല cricket കുറിച്ച് പറയുന്നത് അല്ല, ആരോടും തോക്കുകയും ആരെയും തോൽപ്പിക്കുകയും ചെയ്യുന്ന ടീമാണ് പാകിസ്ഥാൻ.
Oman ന്റെ അടുത്ത് പ്രത്യേകിച്ച് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും
അത് നമ്മൾ പണ്ടുതൊട്ടേ പറയുന്നതാണ്, ആരോടും തോക്കും ആരെയും തോൽപ്പിക്കും.
അതെ അതെ
പക്ഷേ പാകിസ്ഥാൻ നിലവിലൊരു ഇത് വെച്ച് നോക്കുമ്പം പാക് ക്രിക്കറ്റിന് അത്രയും ഗതികെട്ട അവസ്ഥയിലൂടെ വളർന്നു വന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ഈ രണ്ട് ടീമിനോട് എന്തായിരിക്കും അവസ്ഥ പറയേണ്ടി പറ്റില്ല.
അല്ല, ഇനിയിപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്താൻ സാധ്യത ഉണ്ടെങ്കിൽ അത് യു എക്ക് തന്നെ ആയിരിക്കും.
യു എ തന്നെ ആയിരിക്കും,
Oman ന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ പക്ഷെ വേറെ കാര്യം ഉണ്ട്, Asia Cup ഇൻ്റെ ഒരു അതിൻ്റെ ഒരു എല്ലാ വീറും വാശിയും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും ശരിയാണ്, പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിലൊക്കെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുന്ന സമയത്ത് അത് ആഘോഷിക്കാൻ നിരവധി ഇന്ത്യൻ ആരാധകരുണ്ടാവായിരിക്കും.
കണ്ടറിയണതും തീർച്ചയായും.
പക്ഷെ എനിക്ക് ഏഷ്യൻ cricket കൗൺസിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം Indian B C C I സംബന്ധിച്ചിട്ടുള്ള ആളുകളാണെങ്കിലും Asia Cup ഇൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്ന് മത്സരങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കാൻ സാധ്യതയുള്ള രീതിയിലാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ.
അതെ, ഷെഡ്യൂൾ വന്നിരുന്നത്
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഗ്രൂപ്പ് ഘട്ടത്തിൽ വരാം, സൂപ്പർ ഫോറിൽ മത്സരം വരാം, അത് കഴിഞ്ഞിട്ട് ഫൈനലും വരാം, ഇങ്ങനെ ഉള്ള രീതിയിലാണ് അതിനെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ഫൈനൽ വന്നാൽ അല്ല, അങ്ങനെ വരണം. അങ്ങനെ വന്നാലേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ ആവേശം നിലനിൽക്കൂ. പക്ഷേ ഞാനും പറഞ്ഞ പാകിസ്ഥാൻ cricket പാക് cricket ഏറ്റവും ഇന്ത്യൻ ക്രിക്കറ്റിനോടൊപ്പം പിന്നെ മികച്ചു നിന്നൊരു ടീമായിരുന്നു. നമ്മൾ പലപ്പോഴും തീ പാർന്ന പോരാട്ടങ്ങളെ കണ്ടാണ്. പക്ഷേ സമീപകാലത്ത് ഈ ചാമ്പ്യൻസ് ട്രോഫി മാറ്റി നിർത്തിയാൽ, ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞിട്ടായാലും തന്നെ നോക്കിയാൽ, ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞിട്ട് വരുമ്പോഴായാലും പാക് cricket ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, ഒരു നാഥനില്ലാത്ത അവസ്ഥയിലൂടെയാണെന്ന് പറയാൻ പറ്റും. ആ ബോർഡും cricket ടീമും എല്ലാം വരുന്നത്. പല താരങ്ങളും പുറത്ത്, പ്രമുഖ താരങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പം കളിക്കുന്ന താരങ്ങൾ നമുക്കറിയാം, പ്രധാനപ്പെട്ട നമ്മളിപ്പം പിന്നെ ഇന്ത്യയിൽ കൂടുതൽ ഒരുപാട് ആരാധകരുള്ള താരങ്ങളെ അവരിപ്പം ടി ട്വൻ്റി ഫോർമാറ്റിൽ മാറ്റി നിർത്തിയിട്ട് പുതിയ ടീമിനെ കൊണ്ടുവരുന്നു. ഒരു വെടിക്കെട്ടൊക്കെ നടന്നു ന്യൂസിലൻഡിൽ പോയിട്ട്.
അല്ല, അവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആ ഇപ്പം ഈ മാറ്റി നിർത്തിയ ആളുകളെ മാറ്റി നിർത്തിയിട്ട് അവരെ കളിപ്പിക്കുന്നത് ഏകദിനത്തിലാണ്.
പക്ഷേ
പക്ഷെ ഏകദിനത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തേണ്ട അവസ്ഥയാണ്.
അതെ,
കാരണം വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന പരമ്പര നമ്മൾ കണ്ടതാണ്.
ആ അത് ശരിയാണ്, കണ്ടതാണ് കണ്ടതാണ്.
ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് റൺസിനാണ് അവർ അവസാനത്തെ മത്സരത്തിൽ ഓൾ ഔട്ട് ആയത്.
അതെ,
ഇരുന്നൂറ്റി രണ്ട് റൺസിന് വെസ്റ്റ് ഇൻഡീസ് ജയിക്കുക. വെസ്റ്റ് ഇൻഡീസ് ജയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഒരു പരമ്പര വെസ്റ്റ് ഇൻഡീസ് നേടുന്നത്.
വെണ്ടി നേടുന്നത്
അത് വെസ്റ്റ് ഇൻഡീസിന് നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്ന ഒരു കാലത്ത് ഏകദിന ക്രിക്കറ്റിലൊക്കെ രാജാക്കന്മാരായിരുന്നു, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
രാജാക്കന്മാരായിരുന്നു തീർച്ചയായും. അല്ല, അതുപോലെയാണ് നമ്മളിപ്പം ഞാൻ പറഞ്ഞത്, ആ- ആ ഒരു രീതിയിലേക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ പോകുന്നത്. നമ്മൾ ഇപ്പോൾ സേഫ് ഫോറിലെ വിൻഡീസിൻ്റെ ഒരു പ്രതാപകാലമുണ്ട്. അതിനുശേഷം വിൻഡീസ് വരുമ്പോൾ നമുക്ക് ഗെയിലിൻ്റെ മറ്റേ ടി ട്വൻ്റി ഫോർമാറ്റിലേക്ക് ഒരു അപ- അപകടകാരികളാണെന്ന് പറയാം. ബാക്കിയുള്ള ഫോർമാറ്റിൽ നമ്മൾ അത്ര ഭയക്കാറില്ലാത്ത രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിലവിൽ പാകിസ്ഥാൻ cricket പോകുന്നത് ആ ഒരു അപകടത്തിലേക്കാണ്. പാക് cricket നമ്മൾ അത്രത്തോളം ആഗ്രഹ ആരാധിച്ചിരുന്ന ടീം തന്നെയാണ് പാക് ക്രിക്കറ്റും താരങ്ങളും. അത്രത്തോളം പ്രതിഭ താരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള താരങ്ങളെ ഇവർ മാറ്റുന്നു. ന്യൂസിലാൻഡ് പോയിട്ടൊരു വെടിക്കെട്ട് പ്രകടനം നടത്തിയിട്ട് ഒന്നാമത്തെ ടീമിൻ്റെ കഴിഞ്ഞ് തിരിച്ചുവരവിന് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ നമ്മൾ കണ്ടത് ഫ്ലോപ്പായി പോകുന്ന ടീമാണ്. ആ ടീം അത് തിരിച്ചു വന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഇത് പറഞ്ഞാൽ cricket, അത് ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെയാണ് അതിൻ്റെ ഗുണം വരുന്നത്. കാരണം പാക് cricket കത്തി നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ Asia Cup ഇൽ മൂന്ന് മത്സരം വരുന്നു. ആ മൂന്ന് മത്സരത്തിൽ നമ്മൾ തീപാർന്ന പോരാട്ടം നടക്കുമെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക cricket തന്നെ ഏഷ്യൻ cricket ഏഷ്യ ഏഷ്യയിലെ രാജ്യങ്ങളെ cricket വളർത്തുകയാണ് ഏഷ്യൻ ഈ Asia Cup ഇൻ്റെ തന്നെ ചരിത്രത്തിൻ്റെ ഒരു ഉദ്ദേശം വരുന്നത്. അപ്പോൾ അതിനേക്ക് ഇതാകും. അത് ഈ പറഞ്ഞ പോലെ തന്നെ അവർ തകർന്നു പോവുകയാണെങ്കിൽ അത് ഇപ്പം ഈ നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു അവിടെ ശ്രീലങ്കയുണ്ട്, പിന്നെ ബംഗ്ലാദേശും അഫ്ഗാനും ഉണ്ട്, ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ട്. അതിൽ ആ പാകിസ്ഥാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് വീണ് പോയാൽ പിന്നെ ഈ പറഞ്ഞ ഈ ടീമിൻ്റെ നോക്കണം. പിന്നെ വരുന്നത് ബംഗ്ലാദേശും അഫ്ഗാനുമാണ് കയറി വരേണ്ടത്. അഫ്ഗാൻ ഇപ്പം നിലവിലെ അവസ്ഥയിൽ പാകിസ്ഥാനേക്കാൾ മികച്ച ടീമാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ശ്രീലങ്കയുണ്ട്. ശ്രീലങ്ക ഈ ചരിത്രം നോക്കുമ്പോൾ അങ്ങനെയാണ് പോകുന്നത്. പാക് ക്രിക്കറ്റിൻ്റെ അപകടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് പാക് ക്രിക്കറ്റിന് ചെയ്യാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ ഫസ്റ്റ് റൗണ്ട് പുറത്താവുന്നല്ല. അവരുടെ ഒരു അപകടാവസ്ഥയിലേക്കാണ് ആ ടീം പോകുന്നത്. നമ്മൾ പലപ്പോഴും കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നിലവിലെ സമീപകാലത്ത്.
ഇപ്പോൾ ഇന്ത്യനായിട്ടുള്ള മത്സ ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ഇത്തരം ടൂർണമെൻറ്റുകളിലൊക്കെ ഒരു സമ്പൂർണ്ണ ആധിപത്യം തന്നെ ഇന്ത്യൻ ടീമിന് തീർച്ചയായിട്ടും ഉണ്ട്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന് ഇന്ത്യ പാകിസ്ഥാനെ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ തോൽപ്പിച്ചിട്ടുണ്ട്, ഏകദിന Asia Cup.
അതെ
ഇത്തവണ ഇന്ത്യ പാക് മത്സരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം തന്നെയല്ലേ നമുക്ക് കാണാൻ കഴിയുക ഇപ്പോഴത്തെ ഒരു പാകിസ്ഥാൻ്റെ പ്രകടനം വെച്ച്?
തീർച്ചയായും നമ്മളീ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. ഈ നിലവിലിപ്പോൾ രണ്ട് എ ബി രണ്ട് രണ്ട് ടീം ഗ്രൂപ്പുകൾ നോക്കിയാലും അതിൽ ഇന്ത്യയുടെ ഒരു സുപ്രീമസി കാണാൻ വേണ്ടി പറ്റും. അതിൽ ഇന്ത്യക്ക് തടയേണ്ടത് പാകിസ്ഥാനും ശ്രീലങ്കയുമാണെന്ന് നമുക്ക് പറയാം പറയാം വേണേൽ പറയാം. പക്ഷെ അതിലിപ്പം പാകിസ്ഥാൻ്റെ അവസ്ഥ ഞാനിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞതേ ഉള്ളൂ, പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താണെന്ന്. ആ ഒരു ദൂരം നമുക്കത് തോന്നുന്നില്ല, നമുക്ക് അതിനെ കൊണ്ട് ഇപ്പം കൂട്ടിയാൽ കൂടുന്നു തോന്നാത്ത അവസ്ഥ തന്നെയാണുള്ളത്.
മറുവശത്ത് ഇന്ത്യക്കൊരു എതിരാളികളാവാൻ സാധ്യതയുള്ള ഒരു ടീം ഇൻ കേസ് എന്തെങ്കിലും ഒരു ഫൈനലിലൊക്കെ വരികയാണെങ്കിൽ ഒരു എതിരാളികളാവാൻ സാധ്യത ഉള്ളത് അഫ്ഗാനുണ്ട്, ശ്രീലങ്കയാണ്.
ഞാൻ അഫ്ഗാനെയാണ് കാണുന്നത്. അഫ്ഗാൻ തന്നെ ശ്രീലങ്കയുണ്ട്, ശ്രീലങ്കയെ തള്ളിക്കളയുന്നില്ല.
ശ്രീലങ്കയുടെ
പക്ഷേ ഞാൻ പറഞ്ഞത് ശ്രീലങ്കയേക്കാൾ ഇപ്പോൾ അഫ്ഗാൻ കയറി വരുന്നുണ്ട്. അഫ്ഗാൻ cricket അത് അർഹിക്കുന്ന കൂടിയുണ്ട്. ഫൈനൽ ഒരു ഫൈനൽ അത് ആ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വെല്ലുവിളിയല്ല.
അതെ അതെ
പക്ഷേ ഇന്ത്യക്ക് പിന്നെ ഒരു ഫൈനൽ നല്ല മത്സരം നടത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഒരു യുവനിരയാണ് പോകുന്നത്, ടി ട്വൻ്റി യുവനിര ആയിരിക്കും പോകുന്നത് ടി ട്വൻ്റിയിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ച് അഫ്ഗാൻ വരുന്നത് ഇന്ത്യൻ താരങ്ങളെ അറിയുന്ന, ഇന്ത്യൻ പിച്ചുകളെ അറിയുന്ന താരങ്ങളാണ്. ഇന്ത്യൻ പിച്ചിലല്ല കളി നടക്കുന്നത്, പക്ഷേ ഇന്ത്യനെ നന്നായിട്ട് അറിയുന്ന താരങ്ങളാണ്. ഓരോ താരങ്ങളെയും I P എല്ലായാലും മറ്റും മനസ്സിലാക്കുന്ന ടീമാണ് വരുന്നത് അഫ്ഗാൻ. മറ്റ് ശ്രീലങ്കൻ താരങ്ങളെല്ലാം അതുപോലെ തന്നെയാണ്, പാകിസ്ഥാൻ മാത്രമേ അതിൽ മാറിയിരിക്കുന്നുള്ളൂ. പക്ഷേ എന്നാൽ അഫ്ഗാൻ വരുമ്പം അഫ്ഗാൻ ഒരു ഇപ്പം ടി ട്വൻ്റിക്ക് പറ്റിയൊരു ബെസ്റ്റ് ഒരു എതിരാളി ടീമായിട്ട് അഫ്ഗാൻ മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കണ്ട പാകിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാൻ വന്നാൽ ഓക്കെയാണ്. ശ്രീലങ്ക നമുക്കറിയാം കഴിഞ്ഞ ഫൈനൽ നമ്മൾ ഏകദിന ഫോർമാറ്റിൽ കളിച്ചത് തന്നെയാണ്
അതെ അതെ അത് കഴിഞ്ഞ ഫൈനലിനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. ഏഷ്യ കപ്പിന്റെ ചരിത്രം പറയണ കഴിഞ്ഞ ഫൈനലിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
സിറാജ്. അതെ, പക്ഷെ അതാ ഏഷ്യ കപ്പിന് ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൻ്റെ ഒരു ഇത് കളഞ്ഞൊരു ടൂർണമെൻറ്റാണ്. കാരണം ഓരോ ഓവർ നാല് വിക്കറ്റ് ഇട്ടിട്ട് സിറാജ് അങ്ങ് തകർത്ത് കളഞ്ഞ ടീം മത്സരമായിരുന്നത്.
അമ്പത് റൺസിനൊക്കെ ശ്രീലങ്ക ഓൾ ഔട്ട് ആവുക എന്നുള്ളത്, അത് ഇന്ത്യ ഇത്രയും ഏഴാമത്തെ ഓവറിൽ ചേസ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് സത്യത്തിൽ ഫൈനൽ പ്രതീക്ഷിച്ച ആളുകൾക്ക്,
അതെ, ശരിക്കും ടി ട്വൻ്റി ആയിരുന്നു എന്തായിരുന്നു അവിടെ നടന്നതിൽ സംശയമായിരുന്നു.
അതെ അല്ല, ഒരു ഫൈനൽ പ്രതീക്ഷിച്ച് പോകുന്ന ആളുകൾക്ക് ഒരു പ്രതി ഉള്ള ആവേശം മൊത്തം ചോർത്തി കളയുന്ന, കാരണം ഒരു അമ്പത് ഓവർ മത്സരം കാണുക എന്നുള്ള ഒരു
കളഞ്ഞൊരു ഇതായിരുന്നു സിറാജൊക്കെ. പിന്നെ നമ്മൾ സിറാജ് നമ്മളെ ആരാധിച്ചു തുടങ്ങുന്ന ഒരു പ്രധാന ടൂർണമെൻറ്റും കൂടെ ആയിരുന്നു അത്. നമുക്ക് പ്രധാന താരങ്ങളൊന്നും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു ടൂർണമെൻറ്റിൽ പോയിട്ട് തകർത്തിട്ട് വരുമായിരുന്നു സിറാജ് ചെയ്തത്. ഓരോ ഓവർ നാല് വിക്കറ്റ് വന്ന് ഇന്ത്യക്കാരൻ്റെ ആദ്യമായിരുന്നു സംശയം ഉണ്ടായിരുന്നു ഫോർമാറ്റിൽ വരുന്നത്, അങ്ങനെ സംശയമാണത്.
ഉം.
നാല് വിക്കറ്റ്, ഏറ്റവും വേഗതയേറിയ അഞ്ച് വിക്കറ്റ് നേട്ടം, ഇതൊക്കെ തകർത്ത് ടൂർണമെൻ്റ് ആയിരുന്നു. അതിൻ്റെ ഒരു തുടക്കം. അതിപ്പം ഫോർമാറ്റ് മാറി വന്നാലും ഇവിടെ തകർക്കാൻ വേണ്ടി നമുക്ക് പറ്റും. ശ്രീലങ്ക തന്നെയാണ് ഫൈനലിലേക്ക് വരുന്നെങ്കിൽ കൂടി നമുക്ക് അതിൻ്റെ രണ്ടാമത് തനിയാവർത്തനം കാണാൻ വേണ്ടി പറ്റട്ടെ എന്ന് പറയാൻ പറ്റും.
ഈ മറുവശത്ത് പാക് ക്രിക്കറ്റിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പൊ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഏകദിന പരമ്പരയിലെ പരാജയം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ ഒരു ടെസ്റ്റ്, അതായത് ടി ട്വന്റിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നൊരു ഇതായിട്ട് മാറുന്നുണ്ട് എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്.
തീർച്ചയായും
കാരണം പുതിയ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗക്ക് കീഴിൽ പുതിയ ക്യാപ്റ്റന് കീഴിൽ പുതിയൊരു ടീമിനെ സെറ്റ് ചെയ്തിട്ട് അവർ ടി ട്വന്റിയിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതൊരു വരുന്നത്.
കൂടുതൽ മത്സരങ്ങൾ അതെ,
ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഈ ഏകദിന പരമ്പര പോലും തീരുമാനിച്ചതിന് ശേഷം പിന്നീട് അത് ടി ട്വൻ്റി ആക്കണം എന്ന് പറഞ്ഞിട്ട് അവർ മുറവിളി കൂട്ടുന്നുണ്ടായിരുന്നത്.
മാറ്റാൻ വേണ്ടിയിട്ട് ആ ച- വിവാദം ഉണ്ടായിരുന്നു അത്.
പക്ഷേ മറുവശത്ത് വെസ്റ്റ് ഇൻഡീസിനെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ടതാണ്. കാരണം വെസ്റ്റ് ഇൻഡീസ് കഴിഞ്ഞ ഏകദിന ലോകകപ്പിന് യോഗ്യത കിട്ടാത്ത ടീമാണ്.
ഉം.
അവർ ഏകദിന ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ക്രിക്കറ്റിലെ ഒരു സമയത്ത് രാജാക്കന്മാരായിട്ടുള്ളായിരുന്ന വെസ്റ്റ് ഇൻഡീസ് അവർ ലോകകപ്പ് യോഗ്യത കിട്ടിയില്ല.
അതെ,
അപ്പോൾ അടുത്ത ലോകകപ്പ് യോഗ്യത എങ്ങനെയും പിടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രകടനത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത് വെസ്റ്റ് ഇൻഡീസ്.
തിരിച്ചു വരുന്നത്.
ആ ഒരു സമയത്താണ് സ്വാഭാവികമായിട്ടും ഈ ഫോർമാറ്റ് മാറ്റണം എന്ന് പറയുന്നത്.
ഉം. ഫോർമാറ്റ് മാറണമെന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റിന് വിൽപ്പന ആരംഭിച്ച ശേഷമാണ് ഈ ഫോർമാറ്റ് മാറണം പറഞ്ഞു.
അതെ അതെ.
അതല്ല.
അല്ല, പിന്നെ നമ്മൾ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന പരമ്പരയിൽ അവർ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. ഒരു ടെസ്റ്റിലൊക്കെ ഇരുപത്തിയേഴ് റൺസിനൊക്കെ ഓൾ ഔട്ട് ആവുക എന്ന് പറയുന്നത് ഭയങ്കര അവസ്ഥയാണ്.
അതെ. ഓ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വിവിയൻ റിച്ച് റിച്ചാർഡ്സും അതുപോലെ തന്നെ ലാറയും പിന്നെ ക്ലൈവ് ലോയിഡൊക്കെ കൂടിയിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ വിളിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി.
ഉം. അതെ അതെ.
അതായത് ക്രിക്കറ്റിൻ്റെ ഒരു എമർജൻസി. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസ് പതുക്കെ കരകയറും.
ഉം.
പക്ഷേ അതിനേക്കാളും വലിയൊരു എമർജൻസി സിറ്റുവേഷനിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ cricket ആണെന്നുള്ളത് അത് ഈ ഏഷ്യ കപ്പോട് കൂടിയിട്ട് കൃത്യം കാണാൻ പറ്റും.
പാകിസ്ഥാനാണ്. പക്ഷേ ഏഷ്യ കപ്പിലൊന്ന് വീണ് പോയാൽ ഈ പറഞ്ഞ സൈഫ് പറഞ്ഞാൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞാൽ തന്നെ അത് വിൻ- പാക് ക്രിക്കറ്റിൻ്റെ പതനായിരിക്കും. അതിൽ ഏറ്റവും വലിയ കാര്യം സൈഫ് പറഞ്ഞു, പിന്നെ ഓസ്ട്രേലിയക്കെതിരെ പരാജയത്തിന് ശേഷം മുൻ താരങ്ങളെല്ലാം കൂടിയിട്ടൊരു പിന്നെ ഒരു എമർജൻസി മീറ്റിംഗ് കൂടിയാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് നേരെ തിരിച്ചാണ്. ഇവർ മറ്റു രാജ്യങ്ങളിൽ എന്താ നടക്കുന്നത്, ബാ മറ്റേ ബോ ബോളിൽ തുപ്പി അവിടെ പോയി ഇതാക്കി, ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കി മാത്രം നടക്കുകയാണ്.
വാസ്ലിൻ.
ആ വാസലിൻ അതാണ് പറഞ്ഞത്. ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. മറ്റു എതിർ ടീം, അത് പ്രത്യേകിച്ച് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. ഈ ആരോപണം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വിമർശനം ഉണ്ടാക്കുന്നത് മുൻ ആ, സ്വന്തം ടീമിനെ താരങ്ങളെ വിമർശിക്കുന്നത് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ട് ആ ടീമിന് എന്ത് എങ്ങനെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ എങ്ങനെ സെക്കൻഡ് ലെയറിന് ആഭ്യന്തര ക്രിക്കറ്റിനെ ശക്തിപ്പെടുത്താം, ഇതിലേക്ക് അവർ ശ്രദ്ധിക്കുന്നില്ല. അവരിപ്പോഴും ഇങ്ങനെ കറങ്ങിപ്പോകുന്നതിൻ്റെ പ്രശ്നമാണ്. ഏ, അ- അതിൻ്റെ ഉത്തരവാദിത്വം ഈ നിലവിലെ മാനേജ്മെൻറ്റ് മാത്രമല്ല, ഞാൻ പറഞ്ഞ ഈ താരങ്ങൾക്കും ഉണ്ട്. വിൻഡീസ് ക്രിക്കറ്റിൽ ഇങ്ങനെ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അവർ സം- ഇതായി കൂട്ടി പറഞ്ഞതാണ്. കാരണം ഇവിടെ അത് നടക്കുന്നുണ്ട്, ഇവിടെ പക്ഷേ നേരെ തിരിച്ചാണ് ഇവർ ചെയ്യുന്നത്.
എന്തായാലും ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അവരുടെ ഒരു നിർണായകമായിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് തന്നെയായിരിക്കും. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം അവർ നേരിടുന്ന പല പ്രശ്നങ്ങളും ഉണ്ട്. അതായത് അവർ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ നമുക്കറിയാം, അവർ അമ്പെ പരാജയപ്പെട്ട് ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താവുകയൊക്കെ ചെയ്യുന്ന ഒരു നാണക്കേട് പാകിസ്ഥാൻ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
ഏഷ്യ കപ്പിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ടായിരിക്കും അവർ കൂടുതൽ ടി ട്വൻ്റി മത്സരങ്ങൾ കളിക്കണം എന്ന രീതിയിലൊരു നീക്കമൊക്കെ നടത്തിയത്.
ഉം.
പക്ഷേ വെസ്റ്റ് ഇൻഡീസ് അതിന് സമ്മതിച്ചില്ല, സമ്മതിക്കാൻ വഴിയില്ല.
അല്ല, സ്വാഭാവിക ആ നടക്കുന്ന കാര്യമല്ല അത്.
കാരണം ഏകദിന പരമ്പരയായിട്ട് നടക്കുകയും ചെയ്ത് പാകിസ്ഥാനെ തോൽക്കുകയും ചെയ്ത്.
ഉം.
മാത്രമല്ല സീനിയർ താരങ്ങളൊക്കെ ഇപ്പോൾ എയറിലാണ്, ശരിക്കും എയറിലാണ്. അതായത് ബാബർ അസം ആണെങ്കിലും റിസ്വാൻ ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ താരങ്ങളും എയറിലാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. കാരണം അഞ്ച് താരങ്ങളാണ് ഒരു റണ്ണ് പോലും എടുക്കാതെ പുറത്താവുന്നത്, തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ട് ആവുന്നത്.
ഉം. അതെ അതെ.
അത് ഇന്നത്തെ വെസ്റ്റ് ഇൻഡീസിനോടൊക്കെ അങ്ങനെ ഓൾ ഔട്ട് ആവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വല്ലാത്തൊരു ദയനീയ അവസ്ഥ തന്നെയാണ്.
വല്ലാത്ത അവസ്ഥ തന്നെയാണത്.
പക്ഷേ ഇവിടെ വരുന്നത് ടി ട്വൻ്റി ഫോർമാറ്റിലാണെങ്കിൽ പോലും ഇന്ത്യ ശക്തമായ ടീമാണ്, ശ്രീലങ്കയുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അഫ്ഗാനിസ്ഥാൻ ഉണ്ട്.
ഈ അവസ്ഥ മാറുമെന്നറിയേണ്ടത്
ഇത്രയും ടീമുകളൊക്കെ മറികടന്നിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഏഷ്യ കപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പാകിസ്ഥാന് കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിയാനൊരു സാധ്യതയില്ല.
സംശയമാണ്.
എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ചൊരു മികച്ച മത്സരം തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ. ഇന്ത്യ തന്നെ കിരീടം, ആ ഒരു സമ്പൂർണ്ണ ആധിപത്യം ഉണ്ട്. ഏഷ്യ കപ്പിൻ്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടി ട്വൻ്റി ഫോർമാറ്റിൽ നടക്കുന്ന മൂന്നാമത്തെ ഒരു ഇതാണ്.
അതെ.
നമുക്കറിയാം Asia Cup എന്തുകൊണ്ടാണ് ടി ട്വൻ്റി ഫോർമാറ്റിൽ നടക്കുന്നത് എന്നുള്ള സംശയം പലർക്കും ഉണ്ടാവും.
അതെ.
കഴിഞ്ഞത് ഏകദിന ലോ ഇതായിരുന്നില്ലേ?
ഉം.
അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ആ പതിനാറിന് ശേഷം പതിനഞ്ചിലാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
പതിനാറ് പതിനാറിന് ശേഷമാണ് മാറ്റം വന്നത്. ആ, മാറ്റം വന്നു.
പതിനാറ് മുതൽ വന്നത്, അതായത് ആ ഏഷ്യ കപ്പിന് ശേഷം നടക്കുന്നത് I C സിയുടെ ഏത് ഫോർമാറ്റിലുള്ള ഇവൻ്റ് ആണോ അതിനെ അതിന് സമാനമായ ഇവൻ്റ് ആക്കിയിട്ട്,
ടി ട്വൻ്റി ലോകകപ്പാണെങ്കിൽ ടി ട്വൻ്റി, ഏകദിന ലോകകപ്പാണെങ്കിൽ ഏകദിന.
അതെ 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 അങ്ങനെ ഒരു ഇതാക്കിയതുകൊണ്ടാണ് ടി ട്വൻ്റി നടക്കുന്നത്.
അടുത്ത വർഷം ടി ട്വൻ്റി ലോകകപ്പ് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. അപ്പോൾ എന്തായാലും അടുത്ത വർഷത്തെ ടി ട്വൻ്റി ലോകകപ്പിന് വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കം കൂടിയാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്.
ഒരു തീർച്ചയായും.
എന്തായാലും മികച്ച പോരാട്ടം തന്നെ ഇന്ത്യൻ ടീമിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.